ധോണിയെ അനുകരിക്കാം, പക്ഷേ നിങ്ങൾ ധോണിക്ക് പകരമാകില്ല മിസ്റ്റർ ഋഷഭ് പന്ത്. ഇത്തരത്തിലുള്ള അനവധി അഭിപ്രായ പ്രകടനങ്ങൾ സോഷ്യൽ മീഡിയയിൽ കുന്നുകൂടുകയാണ്. ഓസ്ട്രേലിയക്കെതിരായ നാലാം ഏകദിനത്തിന് ശേഷമാണ് പന്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനമുയരുന്നത്. നാലാം ഏകദിനം തോറ്റതിന് ശേഷം വിരാട് കോഹ്ലി നടത്തിയ പ്രധാന വിമർശനങ്ങളിൽ ഒന്നിന്റെ കുന്തമുന നീണ്ടത് ഋഷഭ് പന്തിന് നേർക്കായിരുന്നു. ഔട്ടാക്കാനുള്ള അവസരങ്ങൾ പാഴാക്കുകയും ആവശ്യമില്ലാതെ റൺസ് വിട്ടുകൊടുക്കുകയും ചെയ്തതിനെതിരെയായിരുന്നു കോഹ്ലിയുടെ പരാമർശം. നാലാം ഏകദിനത്തിൽ വളരെ സിമ്പിളായ ഒരു സ്റ്റമ്പിംഗ് ചാൻസ് ഋഷഭ് പന്ത് പാഴാക്കിയിരുന്നു. ആ സമയത്ത് ധോണിയായിരുന്നെങ്കിൽ ബാറ്റ്സ്മാന് കൂടാരം കയറാമായിരുന്നു. മാത്രമല്ല, വിക്കറ്റിൽ നോക്കാതെ പിന്നിലേക്ക് ത്രോ ചെയ്യുന്നത് പോലെയുള്ള പ്രവൃത്തികളിലൂടെ ധോണിയെ അന്ധമായി അനുകരിക്കാൻ പലതവണ പന്ത് ശ്രമിച്ചു. എന്നാൽ പന്തിന്റെ ഒരു നീക്കവും വിജയിച്ചില്ല. മഹേന്ദ്രസിംഗ് ധോണി ഒരു ഇതിഹാസമാണ്. അദ്ദേഹത്തെ പോലെ അദ്ദേഹം മാത്രമേയുള്ളൂ. ധോണിയെ അനുകരിക്കാൻ ശ്രമിക്കാതെ സ്വന്തമായ ഒരു രീതി ഉണ്ടാക്കിയെടുക്കുന്നതാണ് നല്ലത്. ഋഷഭ് പന്തിന് സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിക്കുന്ന പ്രധാന ഉപദേശങ്ങളിൽ ഒന്നാണിത്.